ചെറിയ പെരുന്നാൾ ആശംസകൾ നേരാൻ ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോ.ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത പാണക്കാടെത്തി.
National Council of Churches in India അധ്യക്ഷനും ഓർത്തഡോക്സ് സഭയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റുമായ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്ത പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിലെത്തി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ചു. തങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ചെറിയ പെരുന്നാളിന്റെ ആശംസകൾ നേർന്ന് സൗഹൃദം പുതുക്കി. സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നിവർ ചേർന്ന് മെത്രാപ്പൊലിത്തയെ സ്വീകരിച്ചു. മതസാമുദായിക സൗഹൃദം ഇന്നിന്റെ ആവശ്യമാണ്. സമുദായങ്ങൾ ഒന്നിച്ചു നിന്ന് ലഹരി ഉൾപ്പെടെയുള്ള മഹാവിപത്തുകൾക്കെതിരെ പോരാടി മനുഷ്യകുലത്തെ നന്മയിലേക്ക് നയിക്കണമെന്ന് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
തലമുറകളായിട്ടുള്ള ബന്ധമുണ്ട്. അത് സൗഹാർദ്ദത്തിന്റെ ഒരു വലിയ ചിഹ്നവുമൊക്കെയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കുന്നംകുളത്തിന്റെ ചുമതലയായതുകൊണ്ട് വരാൻ എളുപ്പമുണ്ട്. അപ്പോൾ സഭയ്ക്ക് മുഴുവനും വേണ്ടി ആണ് ഈ ഈദാശംസകൾ പറയാനായിട്ട്. അതിൽ.
റമദാൻ മാസത്തിന്റെ അവസാനത്തിൽ നന്മയുടെ സന്ദേശം സമൂഹത്തിന് നൽകുക എന്ന ലക്ഷ്യത്തിലാണ് മെത്രാപ്പൊലിത്തയുടെ സന്ദർശനം. കുന്നംകുളം ടൗൺ സുന്നി ജുമാ മസ്ജിദ് ഖത്തീബ് നിസാർ അലി വാഫി, കുന്നംകുളം നഗരസഭാ കൌൺസിലർ ലബീബ് ഹസൻ, കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് അംഗം ഗഫൂർ, ടൗൺ സുന്നി ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഇ പി കമറുദ്ദീൻ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ യുവജന പ്രസ്ഥാന കേന്ദ്ര treasurer Ranju M Joy, Malankara medical mission ആശുപത്രി organising secretary Jinny Kuruvila, Share and Care charitable society ഭാരവാഹികളായ ഷമീർ ഇഞ്ചിക്കാലയിൽ, ഇ എം കെ ജിഷാർ എന്നിവർ മെത്രാപ്പൊലിത്തയോടൊപ്പം ഉണ്ടായിരുന്നു.
ഓരോ പെരുന്നാൾ സന്ദർഭങ്ങളിൽ ബിഷപ്പുമാരും തിരുമേനിമാരും വിളിച്ചുകൊണ്ട് ആശംസ നേരാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി അദ്ദേഹം നേരിട്ട് തന്നെ അവരുടെ ആ സ്നേഹവായ്പയും ആ കരുതലും ഒക്കെ ഈദ് ആശംസകൾ നേരുന്നതിന് നേതൃത്വം നൽകിയിരിക്കുകയാണ്. വലിയ സന്തോഷമുണ്ട്. തിരുമേനി ഒന്ന്.